ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ട് എടുത്തത്. അപ്പോൾ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ വണ്ടി വാട്ടർ സർവീസ് ഓയിൽ ചേഞ്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ സ്റ്റക്ക് ആവുന്നുണ്ട് ചില സമയങ്ങളിൽ. പിന്നെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് സ്റ്റക്ക് ആവണുണ്ട്, അതായത് ഫ്രണ്ട് ബ്രേക്ക് ഫുൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയത്. നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലച്ച് ഗ്രീസിങ് അടക്കം, ക്ലച്ച് ഗ്രീസിങ് രണ്ട് വീൽ വഴിക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, പ്ലഗ്, എയർ ഫിൽട്ടർ തുടങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ആക്സിലേറ്റർ കേബിൾ മാറുന്നത് നമുക്ക് ജനറൽ സർവീസിൻ്റെ പരിധിയിൽ തന്നെ അല്ല, അത് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണിച്ചു തരാം. ഇപ്പം നിലവിൽ നമുക്ക് ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഷാഫ്റ്റാണ്. അതിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലൊന്നും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ഗിയർ ഓയിൽ മാറ്റുന്നുണ്ട്. ഗിയർ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചു വിടുകയാണ് കേട്ടോ. ഗിയർ ഓയിൽ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അത് എഞ്ചിൻ ഓയിലും ഗിയർ ഓയിലും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമുക്ക് ഇതിന് വരാം സ്കൂട്ടർ മോഡലിന്. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിന് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം ഉണ്ട് അതിനകത്ത്. അതൊക്കെ നേരെ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡ് അഴിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത സർവീസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടുത്ത ജനറൽ സർവീസായിട്ടാണ് പറയണതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതലായിട്ട് പ്രോബ്ലം കാണിക്കണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റി കളയാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ്, നമ്മൾ ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി നമുക്ക്. അപ്പോൾ നമുക്ക് അത് ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം നമുക്ക് അതിനകത്ത് ഓയിലോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിംഗ് ആണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമുക്കിത് ഈ കാണുന്നതൊക്കെ തുരുമ്പ് പോലെ വന്നതാണ്, അതിൻ്റെ ഉള്ളിൽ തുരുമ്പിട്ടാണ്. അപ്പോൾ കൈയോടെ തന്നെ നമ്മളത് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ variator body, boss drive, roller ഇതടക്കം പറഞ്ഞ യൂണിറ്റാണ്. ഇതൊക്കെ ക്ലച്ചിൻ്റെ ഓരോരോ പാർട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും തേയ്മാനം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്, ആവശ്യമായ ഭാഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ കൂടുതൽ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇതിപ്പോൾ നിലവിൽ കിടക്കണ ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കിക്കറിൻ്റെ വീല് ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, ബെൽറ്റും ക്ലച്ച് ഷൂക്ക് വർക്ക് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും നേരെ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് വരുമ്പോഴത്തേക്കും ആക്സിലേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ കേബിളിൻ്റെ പ്രശ്നമാണ്. ഈ BS6 model വണ്ടിക്ക് രണ്ട് കേബിളുകൾ വരാം, ആക്സിലേറ്റർ കേബിൾ രണ്ടെണ്ണം വരാം. നമുക്ക് ഒരെണ്ണം നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അഴിച്ച് കേബിൾ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ മാറ്റണമെങ്കിൽ രണ്ട് കേബിളായിട്ട് നമുക്ക് മാറ്റിയിടണതാണ് ബെറ്റർ. കാരണം രണ്ട് കേബിൾ മാറ്റിയാലാണ് ആ കംപ്ലയിൻറ്റ് റെഡി ആവുള്ളൂ. അപ്പോൾ അത് നമുക്ക് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അഴിക്കണം. കാരണം ഇത് ഈ കവറൊക്കെ അഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് അതിൻ്റെ കേബിൾ വരെ അങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് ഈ ഭാഗത്തേക്ക് വരിക. അപ്പോൾ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നോക്കിയിട്ട് ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടായിരുന്നാൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ലോഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ബ്രേക്ക് തൊടുമ്പോഴത്തേക്ക് ചാടി പിടിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിന്നിരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിക്കും. വീലഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. കേബിളൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം ഓയിലൊക്കെ കൊടുത്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് അതേപോലെ ടയർ പ്രഷർ, ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് ഫ്രണ്ടും ബാക്കൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കുമ്പോൾ 12.90 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ലോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് 8.70, ശരിക്കും 8.5 വോൾട്ടിൽ താഴേക്ക് വന്നാലാണ് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വരാം. അപ്പം നിലവിലത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. ടെർമിനൽ ചെറിയൊരു ലൂസ് കിടക്കുന്നുണ്ടായിരുന്നു, ലൂസായിട്ട് നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ജെർക്ക് ഈ ഭാഗത്തായതുകൊണ്ട് ജെർക്കിങ് വന്നിട്ട് അങ്ങനെ ലൂസായതാവാം. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആയിരിക്കാനാണ് സാധ്യത. കാരണം വേറെ കംപ്ലൈൻ്റ് ഒന്നും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പം നിലവിൽ ബാറ്ററിയുടെ പ്രശ്നം അങ്ങോട്ട് വലിയൊരു പ്രോബ്ലമായിട്ട് വന്നിട്ടില്ല. ഏകദേശം ബൗണ്ടറി ലൈനിലേക്ക് വന്നിട്ടുണ്ട്, ബോർഡറിലേക്ക് വന്നിട്ടുണ്ട്. 8.5 അതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വരാം. ഇപ്പം നിലവിൽ 8.67 വന്നേക്കണേ. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഇപ്പം നേരത്തെ നമ്മൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പരമാവധി ഉപയോഗിക്കുക. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു പ്ലഗാണ്, ഒരു പാർട്സാണത് ശരിക്കും പറഞ്ഞാൽ. അത് ഓരോ 10,000 കിലോമീറ്ററൊക്കെയാണ് അതിൻ്റെ ശരിക്കും ലൈഫ്. നമ്മുടെ ഉപയോഗിക്കുന്ന ഏരിയ അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. ഒരുപാട് ഡസ്റ്റ്, ഒരുപാട് പൊടിയുള്ള ഭാഗത്തൊക്കെയാണെങ്കിൽ 10,000 എന്നുള്ളത് ചിലപ്പോൾ നേരത്തെ മാറ്റേണ്ടി വരും. ഇനി വലിയ പ്രോബ്ലം ഇല്ലാത്ത സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ, വലിയ പൊടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ 10,000 എന്നുള്ളൊരു 12,000 13,000 ഒക്കെ ഓടിക്കാനും പറ്റാറുണ്ട് സാധാരണ. ഇതിപ്പോൾ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് അടുത്ത സർവീസിൽ നോക്കാം. കൂടുതൽ പ്രോബ്ലമായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിക്കളയാം. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ് ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ വരാം. ആക്സിലേറ്റർ കേബിൾ ഏകദേശം രണ്ട് കേബിളും കൂടി 600 650 രൂപ അടുത്ത് നമുക്ക് കേബിളിന് മാത്രം വരും. പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് വരാം, ജനറൽ സർവീസിൽ വരില്ല. കാരണം അത് മൊത്തം ബോഡി അഴിക്കേണ്ട ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഇനിയിപ്പോൾ നമ്മൾ നാളെയാണ് വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഓക്കെ.